ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കോൺഗ്രസ് 129-ാം ബൂത്ത് പ്രസിഡന്റായിരുന്ന പുന്ന നൌഷാദിന്റെ അഞ്ചാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ആചരിച്ചു. പുന്ന സെന്ററിൽ പ്രത്യേകം തയ്യാറാക്കിയ രക്തസാക്ഷി മണ്ഡപത്തിൽ അനുസ്മരണ ചടങ്ങുകൾ നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. എം പി സുധീർ അധ്യക്ഷത വഹിച്ചു. സി എ ഗോപപ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. T K Shamsu, T J Pramod, R Ravikumar, P V Badruddin, C Pakkar, E A Sulfikar, C Saleem, P K Shakeer, K S Shahul Hameed, Beena Ravishankar, Shahida Muhammad, Renuka Shankar എന്നിവർ സംസാരിച്ചു. തുടർന്ന് SSLC, +2 വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം ചെയ്തു.
അന്നു മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ നൌഷാദിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഒരു എളിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ 1.5-2 മാസങ്ങൾക്ക് മുമ്പ് നൌഷാദിന്റെ കേസിലെ നാല് പ്രതികളെയും കൂടി അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ നൌഷാദിന്റെ കേസിൽ ആകെ 15 പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഇനിയും നാല് പേരെ കിട്ടുവാനുണ്ട്. നൌഷാദിന്റെ കേസ് അട്ടിമറിക്കാൻ ഭരണകൂടം ഒന്നായി ശ്രമിച്ചിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തമായ ഇടപെടലുകൾ മൂലം, അതിശക്തമായ സമര പോരാട്ടങ്ങൾ മൂലം ഈ ഭരണകൂടത്തിന് നൌഷാദിന്റെ കേസ് അട്ടിമറിക്കാൻ കഴിഞ്ഞിട്ടില്ല. 15-ഓളം പ്രതികളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും നാല് പ്രതികളെ പിടികൂടാനുണ്ട്. അവരെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ നൌഷാദിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ നൌഷാദിനെ സ്മരിച്ചുകൊണ്ട്, നൌഷാദിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.